Hey, hello, welcome to Mystic Love Maya. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. സോ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നാണ് നമ്മളുടെ റീഡിംഗ് നോക്കുന്നത്. മോസ്റ്റ് ഓഫ് the time നമുക്ക് ഒരു Personal reading വരുമ്പം യൂഷ്വലി റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ പറ്റിയിട്ടാണ് എനിക്ക് റീഡിങ്സ് കിട്ടാറുള്ളത്. സോ നിങ്ങളുടെ പാർട്ട്ണറിനെ പറ്റി അറിയാൻ നിങ്ങൾക്ക് കുറച്ച് ആഗ്രഹങ്ങൾ കൂടുതലാണെന്ന് എനിക്കറിയാം. സോ ഫോർ ദം നമുക്ക് ആ റീഡിംഗ് നോക്കാം. ഇതിൽ നമുക്ക് രണ്ട് പൈലായിട്ട് തന്നെ ചൂസ് ചെയ്യാം. So I am giving two cards. ഈ രണ്ട് കാർഡുണ്ട്. ഒന്ന് നമുക്ക് ലക്ഷ്മി കാർഡുണ്ട്, പിന്നെ ഐസിസ് എന്ന് പറഞ്ഞിട്ടൊരു രണ്ട് കാർഡാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. Card number 1, card number 2. നിങ്ങൾക്ക് ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നുന്ന ഒരു കാർഡ് നിങ്ങൾക്ക് ഇപ്പോൾ സെലക്ട് ചെയ്യാം. സോ ആദ്യമായിട്ട് നമുക്ക് പാർവതി കാർഡ് ചൂസ് ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് നോക്കാം. സോ നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ, ഇപ്പോൾ കറണ്ട് അവരുടെ എനർജി എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. So the Lakshmi, the goddess of abundance, I choose to feel abundant, wealth is an inside job. So ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പം നിങ്ങൾക്ക് ഒരുപാട് പ്രോസ്പെറിറ്റി ഫീൽ ചെയ്യാൻ ചാൻസസ് ഉണ്ട്. നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻ്റ് ആണ് നിങ്ങളുടെ ലൈഫ് അറൗണ്ടിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പലതും കാണാനും കുറച്ചുകൂടെ അബണ്ടൻ്റ് ആണ്. അതായത് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തോന്നാം. നിങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് സ്റ്റേബിളായിട്ട് വരുന്ന പോലെ തോന്നാം. നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതൊക്കെ ഈസി ഈസി ആയിട്ട് നടക്കുന്ന പോലെ തോന്നാം. ഈ ഒരു പേഴ്സൺ ആസ് ഇൻ തന്നെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കാം. ഈ ഒരു പേഴ്സൺ ഒരു നല്ല ജോബ് ഉണ്ടാവാം, നന്നായിട്ട് ഏൺ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഒരു ലക്ഷ്മി എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന പോലെ, അല്ലെങ്കിൽ അത് കാരണം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നടക്കുന്ന പോലെ തോന്നാം. That is about the Lakshmi energy. ഇനി നമുക്ക് ടാരോ കാർഡ്സിന് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, എന്താണ് ഈ ഒരു പേഴ്സൻ്റെ കറൻറ്റ് എനർജി, നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് നമുക്ക് നോക്കാം. So for people who have chosen Lakshmi as their card, എന്താണ് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. So I see the Emperor card. Emperor card എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് നിങ്ങളുടെ ലൈഫിൽ കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ലെവലിലേക്ക് ഈ ഒരു പേഴ്സൺ ഈ റിലേഷൻഷിപ്പ് മുന്നിലോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും ഈ ഒരു പേഴ്സൺ ഒരു പ്രൊട്ടക്റ്റീവ് ഫിഗറായിട്ട്, ഒരു ഫാദർലി ഫിഗറായിട്ട്, അല്ലെങ്കിൽ ഒരു ഫീമെയിൽ ആണെങ്കിൽ നിങ്ങളൊരു മദർലി ഫിഗറായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ കുറച്ചുകൂടി പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുന്നൊരു, നിങ്ങൾക്കൊരു സേഫ് സ്പേസ് ഒരുക്കി തരുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. നിങ്ങളെ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കറൻ്റ്ലി വെയിറ്റിംഗ് ആണ് എന്നും കൂടിയാണ് ഈ ഒരു എംപറർ കാർഡിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. സോ ഈ ഒരു പേഴ്സൻ്റെ ഡ്രീം കം ട്രൂ ആണ് നിങ്ങൾ എന്നും കൂടെ ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിത്ത് എംപറർ കാർഡ് എനിക്ക് കാണുന്നത്. With number 4 I see stability. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്റ്റേബിളായിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകുന്ന പോലെ തോന്നാം. ഈ ഒരു പേഴ്സണെ മീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സ്റ്റേബിളായിട്ട് വരുന്ന പോലെ, as I have seen the Lakshmi card പോലെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും സ്റ്റേബിളായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നാം. Next I see Three of Wands, which means that ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ഒരുപാട് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ നിങ്ങൾക്ക് വേണ്ടി ട്രാവൽ ചെയ്ത് നിങ്ങളെ കാണാൻ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. 3 months from now ഈ ഒരു പേഴ്സൺ എത്രയും പെട്ടെന്ന് തന്നെ ട്രാവൽ ചെയ്ത് നിങ്ങളുമായിട്ട് യൂണിയൻ ആവാൻ ചാൻസസ് ഉണ്ട്. And with a fire I see passion. ഇതൊരു പാഷനേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. ഫിസിക്കലി മെൻ്റലി ഒക്കെ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇഷ്ടം, പാഷൻ ഒക്കെ ഉണ്ടാവും. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള എനർജി ഇൻ the seems. അവർ എത്രയും പെട്ടെന്ന് നിങ്ങളെ വന്ന് കാണാൻ, നിങ്ങളെ മീറ്റ് ചെയ്യാൻ, നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ഒക്കെ ഭയങ്കരമായിട്ട് ഇപ്പം കറൻ്റ്ലി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണാൻ പറ്റുന്നത്. Next I see Three of Pentacles. Three of Pentacles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are almost decided. അതായത് നിങ്ങളാണ് ആ പേഴ്സൺ. എൻ്റെ ലൈഫിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ കുറേ കാര്യങ്ങൾ കംപ്ലീറ്റ് ആവുള്ളൂ എന്ന് തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. സോ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വന്ന് അപ്രോച്ച് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. നിങ്ങളുടെ രീതികൾ കണ്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ നിങ്ങളെ I think ഈ ഒരു പേഴ്സണെ നിങ്ങളെ കൂടുതൽ ഇഷ്ടമാവാനുള്ള ചാൻസസ് നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ ചില രീതികളായിരിക്കാം. അതിനെയൊക്കെ താല്പര്യപ്പെട്ട് നിങ്ങളെ വന്ന് കണ്ട് മീറ്റ് ചെയ്ത് ഒരു റിലേഷൻഷിപ്പിലേക്കാകാനും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരണം എന്നുള്ളത് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത് with Three of Pentacles. Again that also shows ഈ ഒരു പേഴ്സൺ ഹൈലി സ്റ്റേബിൾ ആയിരിക്കും. അയാൾ ചെയ്യുന്ന വർക്ക് കണ്ട ആൾക്കാർ പോയി അയാളെ അറ്റൻഡ് ചെയ്ത് എനിക്ക് നിങ്ങളിൽ നിന്ന് തന്നെ വർക്ക് വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരെ പോയി മീറ്റ് ചെയ്ത് ചെയ്യിപ്പിക്കുന്ന വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ആർട്ടിസ്റ്റിക് ഫീൽഡിലുള്ള ആൾക്കാരായിരിക്കാം, ആർക്കിടെക്ചർ അങ്ങനെയൊക്കെയുള്ള ജോബ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ മേ ബി ഡോക്ടേഴ്സ്, അല്ലെങ്കിൽ എൻജിനീയേഴ്സ്, അല്ലെങ്കിൽ നഴ്സസ് ഒക്കെ ആയിരിക്കാം. എന്തെങ്കിലും ഒരു ജോബ് that അല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുറച്ച് നമുക്ക് മാർക്കറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ജോബ് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള ജോബ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡിലുള്ള ഫേമസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ജോബ്സ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം നിങ്ങളുടെ person. Next I see Queen of Wands.
അവർ നിങ്ങളെ അവരുടെ ലൈഫിലെ ഏറ്റവും happiest thing to happen, like നിങ്ങൾ അവരുടെ ലൈഫിൽ പോയതുകൊണ്ടാണ് അവരുടെ ലൈഫ് കുറച്ചുകൂടി ഹാപ്പി ആയിട്ടുള്ളത് എന്ന് കൺസിഡർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ആ ഒരു ഹാപ്പിനെസ് ഏറ്റെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു സെറ്റ് ഓഫ് ആൾക്കാരായിരിക്കും എന്നുള്ളതാണ് with Queen of Wands energy എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see Three of Swords. Three of Swords എന്ന് പറയുമ്പം ചിലപ്പോൾ ഇതിൽ പലരും നിങ്ങളെ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പുറകെ നടക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ്ലി നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് നോക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്കതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് പലപ്പോഴും തോന്നാം. ബട്ട് സ്റ്റിൽ it's like ആ ഒരു പേഴ്സൺ നിങ്ങളെ കുറച്ച് കൂടുതലായിട്ട് ഒബ്സസീവായിട്ട് നിങ്ങളുടെ ഒരു പൊസസീവ് നേച്ചറൊക്കെ ചിലപ്പം ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് ഫൈവ് ഓഫ് സോഡ്സിൽ കാണാൻ പറ്റുന്നത്. ചിലപ്പം ലിറ്റിൽ ബിറ്റ് പൊസസീവ് ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അത് കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടയോ എന്നൊക്കെയുള്ള ഡൗട്ട്സ് വരുന്ന ഒരു സംഭവം ഉണ്ടാവാം. ബട്ട് സ്റ്റിൽ I think ഇതൊരു ഭയങ്കരമായിട്ട് ഉള്ളൊരു ഒബ്സെഷൻ നിങ്ങളുടെ മേലെയുള്ളത് കൊണ്ടായിരിക്കാം ഒരു പൊസസീവ് നേച്ചർ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. Next is a tower moment. I think with tower I see നിങ്ങൾക്ക് റിവീൽ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന എന്തെങ്കിലും ഒരു മൊമെൻറ്റ് ഉണ്ടാവാനുള്ളൊരു ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് വിത്ത് ടവർ മൊമെൻറ്റ് എനിക്ക് കാണുന്നത്. It's like a transformation phase as well. അതായത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. സോ എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ I think നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ person is on the way. So അവരെ മീറ്റ് ചെയ്യുകയാണെങ്കിൽ just say hi and move forward. നല്ല ഒരു റീഡിംഗ് ആണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ഏഞ്ചൽ മെസ്സേജസും കൂടെ നോക്കാം. അതായത് ഇപ്പം നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതായത് ഈ ഒരു പേഴ്സണെ പറ്റിയിട്ടായിരിക്കാം, ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടായിരിക്കാം, എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിവിടെ ചോദിക്കാം. ആ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്താണ് ഏഞ്ചൽസ് തരുന്നത് നമുക്ക് നോക്കാം.
So for you guys, the ക്വസ്റ്റ്യൻ്റെ answer എന്ന് പറയുന്നത് യെസ് ആണ്. സോ നിങ്ങൾ എന്ത് ക്വസ്റ്റ്യനാണോ ചോദിച്ചത് അത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി യെസ്. അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ആഗ്രഹിച്ച് എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതെന്തായാലും നിങ്ങൾക്ക് നടക്കും. ആൻഡ് അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്നു എന്ന് തന്നെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത് with angel answers. So thank you so much for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do subscribe to my channel and help my channel grow. നിങ്ങളുടെ ഫ്രണ്ട്സിനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുക, അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് Personal reading വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. I will attend and നിങ്ങൾക്ക് വേണ്ട പേഴ്സണൽ റീഡിങ്സ് ചെയ്ത് തരാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. നെക്സ്റ്റ് is അടുത്തതായിട്ടുള്ള കാർഡ്സ് ചൂസ് ചെയ്ത ആൾക്കാർ, ഐസിസ് കാർഡ് ചൂസ് ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. The goddess of magic, sexual energy is sacred. My pleasure is prayer that bring me back to life. So I think നിങ്ങളിൽ പലരും പാഷനേറ്റ് ആയിട്ടുള്ളൊരു ലൈഫ് ഉണ്ടാവാൻ ചാൻസസ് ഉള്ളൊരു പേഴ്സണാണ്. നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾ മീറ്റ് ചെയ്യുമ്പോൾ you will feel a sudden connection. Okay, അതായത് ഈ ഒരു പേഴ്സൺ എനിക്ക് നേരത്തെ അറിയാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ എനർജി എനിക്ക് നേരത്തെ പരിചയമുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന കൈൻഡ് ഓഫ് ഒരു എനർജി ആയിരിക്കും ഈ ഒരു പേഴ്സണ് ഉണ്ടാവുക എന്നുള്ളതാണ് with Isis card in hold എനിക്ക് മനസ്സിലാവുന്നത്. നെക്സ്റ്റ് നമുക്ക് ടാരോ കാർഡ്സിന് എന്തൊക്കെയാണ് പറയാനുള്ളത് നിങ്ങളുടെ ലവ് ലൈഫിനെ പറ്റിയിട്ട്, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, എന്താണ് അവരുടെ കറണ്ട് എനർജി എന്ന് നമുക്ക് നോക്കാം. Three of Cups. So basically Three of കപ്സിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് പ്രോഗ്രസ് ചെയ്യാതിരിക്കുക, അതിനുള്ള ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട് എന്നുള്ളതാണ്. മേ ബി ലൈക്ക് ഒന്നിക്ക് നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, നിങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഈ ഒരു റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അത് കാരണം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഇത് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നമായിരിക്കാം. അല്ലെങ്കിൽ this could mean that ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. ഐദർ ബോയ് സൈഡ് അല്ലെങ്കിൽ ഗേൾ സൈഡിൽ ഒരു പേഴ്സൺ is there. അവർ നിങ്ങളെ ചിലപ്പം ഒരു ഓപ്ഷനായിട്ട് ട്രീറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു ഓപ്ഷനായിട്ട് നിങ്ങളെ വെച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു സിറ്റുവേഷനിൽ ഉള്ളൊരു എനർജി ആയിരിക്കാം എന്നുള്ളതാണ് with Three of Cups energy എനിക്ക് കാണുന്നത്. This could also മീൻ ഒരു സെലിബ്രേഷൻ അത്രയും പെട്ടെന്ന് വരുന്നുണ്ട് എന്നുള്ളതും കൂടെ ആയിരിക്കാം. സോ let's see, ബാക്കി കാർഡ്സും കൂടെ നോക്കിയിട്ട് will see what is the condition. Next I see Ace of Pentacles.
ഇതൊരു പ്രിട്ടി മച്ച് ന്യൂ എനർജി ആയിരിക്കും, പുതിയൊരു പേഴ്സൺ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി കുറേ നാളായിട്ട് നിങ്ങൾ പരിചയപ്പെട്ട ആളായിരിക്കില്ല, അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾ മീറ്റ് ചെയ്തൊരു പേഴ്സൺ ആയിരിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതാണ് നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിങ്ങളിപ്പം കൺസിഡർ ചെയ്തിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രിട്ടി മച്ച് ന്യൂ എനർജിയാണ്. ഇനിയിപ്പോൾ ഒരു പാർട്ട്ണർ ഇല്ല എന്നുള്ളവരാണെങ്കിൽ ഒരു പുതിയ പേഴ്സണാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാത്ത അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരാൾ ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വിത്തിൻ 1 മന്ത് തന്നെ നമുക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Next I see Eight of Cups. Eight of Cups is walking in a wrong direction. തെറ്റായിട്ടുള്ളൊരു വഴിയിലേക്ക് നിങ്ങൾ നടന്നു പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. മേ ബി ഒരു റോങ് ചോയ്സ് എടുത്ത് പോലെ നിങ്ങൾക്ക് തോന്നാം. ചിലപ്പം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു റോങ് ചോയ്സ് എടുക്കാനുള്ള ചാൻസസ് ഉണ്ട്. ചിലർ ഇതിൻ്റെ അകത്തു നിന്ന് വാക്ക് അവേ ചെയ്യാൻ ചാൻസസ് ഉണ്ട്. സോ it is like നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ആണ്. Whether to stay in this relationship അല്ലെങ്കിൽ ഇത് മുന്നോട്ടേക്ക് പോകണോ എന്നുള്ളത് ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ ആൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. മേ ബി ഈ ഒരു പേഴ്സണ് കമ്മിറ്റ്മെൻറ്റ് ഇഷ്യൂയോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് സെൽഫ് ഡൗട്ടോ അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റീസോ ഉണ്ടാവാം. ഈ ഒരു റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നുള്ള ഡൗട്ട്ഫുൾ സിറ്റുവേഷൻസ് ഒക്കെ ഈ ഒരു പേഴ്സണ് ഉണ്ടാവാം എന്നുള്ളതാണ് with Eight of Cups card എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see King of Cups. So the partner, either male or female, I don't know, നിങ്ങൾ കാണുന്ന partner is abundant of love. അയാൾ കിങ് ഓഫ് കപ്സ് ആണ്, അതായത് രാജാവാണ്, സ്നേഹത്തിൻ്റെ രാജാവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഭയങ്കര ഇമോഷണൽ ആയിരിക്കും. ഇമോഷണൽ ബാലൻസ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് ട്രിഗേർഡ് ആവുന്ന സ്വഭാവം ഉണ്ടാവായിരിക്കാം. ചിലപ്പം ഈ ഒരു പേഴ്സൺ അതുകൊണ്ട് തന്നെ ഇമോഷണലി കുറച്ച് വീക്കായിരിക്കാം. പെട്ടെന്ന് കരയും, പെട്ടെന്ന് ചിരിക്കും, പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനെയൊക്കെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. But still he is abundant of love. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ 100% നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കും. നിങ്ങളെ ഹെൽപ്പ് ചെയ്ത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ് with the King of Cups card എനിക്ക് കാണാൻ പറ്റുന്നത്. Okay, Next I see Ten of Cups. ഈ ഒരു പേഴ്സണും നിങ്ങളുടെ അടുത്ത് റിലേഷൻഷിപ്പിലാകുന്നുണ്ടെങ്കിൽ they want to be married to you. Marriage ചെയ്ത് നിങ്ങൾക്ക് നല്ല ഒരു ഫാമിലി ഉണ്ടാവും. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് തിങ്, നെക്സ്റ്റ് മൊമെൻറ്റിൽ തന്നെ നിങ്ങൾ മാരേജിനെ പറ്റി ആലോചിച്ച് തുടങ്ങും, കമ്മിറ്റ്മെൻറ്റിനെ പറ്റി ആലോചിച്ച് തുടങ്ങും, എല്ലാം പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകും. ആൻഡ് they are, ഇതിനകത്ത് നിങ്ങൾക്ക് കുട്ടികളെ കാണാം and you can see everything going happy. So it is like in 10 years നിങ്ങൾ കംപ്ലീറ്റ്ലി സെറ്റിൽഡ് ആവും എന്നുള്ളൊരു കപ്പിൾസ് ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. I C completely, നമുക്ക് നോക്കാം എന്താണ് the story. And I have one more card to go. I see Six of Swords. ഇതിൽ it's like 50-50. Like ഇതിനകത്ത് നല്ലതും ഉണ്ട്, ചീത്തയുണ്ട്. സോ നല്ല ആൾക്കാർ ഉണ്ട്, ചീത്ത ആൾക്കാരും ഉണ്ട്. It's like a 50-50 situation. അതായത് നിങ്ങൾക്ക് ചിലപ്പം റീലൊക്കേഷൻ അല്ലെങ്കിൽ മാറി താമസിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് കംപ്ലീറ്റ്ലി പിരിയേണ്ടി വരും. There is a chance that you may get separated. അങ്ങനെയുള്ള ഒരു എനർജിയും കൂടെ ഇതിൻ്റെ അകത്തുണ്ട് with Six of Swords energy. ഈ ഒരു പേഴ്സൺ ചിലപ്പം ഇയാളുടെ ചില ബിഹേവിയേഴ്സ് കാരണമായിരിക്കാം, ചില പേഴ്സൺസ് കാരണമായിരിക്കാം നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ മാറി ഡിസ്റ്റൻസ് ആവാനുള്ള ചാൻസസും ഉണ്ട് എന്നുള്ളതാണ് with Six of Swords energy എനിക്ക് കാണുന്നത്. So if you ask me, ഇതിൻ്റെ അകത്ത് ഒരു Ten of Cups card and King of Cups card, എനിക്ക് തോന്നുന്നത് ഓൾറെഡി ഇൻ റിലേഷൻഷിപ്പ് ആണ് ആൻഡ് നിങ്ങൾക്ക് ഓൾറെഡി ഈ ഒരു പേഴ്സണായിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്. ഈ ഒരു പേഴ്സൺ ട്രൂലി ലവ്സ് യു, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കല്യാണത്തിനെ പറ്റി സംസാരിക്കുന്നു, അല്ലെങ്കിൽ മാരേജിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ എന്തായാലും മാരേജായിട്ട് മുന്നോട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നൊരു പേഴ്സൺ ആണെങ്കിൽ യെസ്, അത് നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആണ്, അല്ലെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ it is a good thing എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാർഡ്സിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. While there is some other half, ഈ ഹാഫ് എന്ന് പറയുന്നത് തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാരണം റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാനുള്ള ചാൻസസും റോങ് ഡിറക്ഷനിലേക്ക് പോകാനുള്ള ചാൻസസും ഉള്ള ആൾക്കാരാണ്. മൂന്നാമതൊരാൾ വന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പ്രശ്നം ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് ചില ആൾക്കാരുടെ റീഡിങ്ങിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. Next we will see the angel answers. So നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചിന്തിക്കാം, ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണെന്ന് നമുക്ക് നോക്കാം. So for people who have chosen the Isis card, No need to worry. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും ശരിയാവുന്നുണ്ട്. നിങ്ങളൊരു സ്റ്റേബിൾ എനർജിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് വിത്ത് the Angel message കാണുന്നത്. There is no need to worry, everything shall get in place എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. So second half of the reading, I think അതിൻ്റെ അകത്ത് ഒരു മൂന്ന് ഹാഫായിട്ട് എനിക്ക് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ചിലവർക്ക് it's to good. നിങ്ങൾ പാർട്ട്ണർ വന്ന് നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് കല്യാണമായി നിങ്ങളുടെ ഒരു കംപ്ലീറ്റ് ഫാമിലി എല്ലാം സെറ്റപ്പ് ആവുന്ന ഒരു സെറ്റ് ഓഫ് ആൾക്കാർ. ബട്ട് ഒരു അതർ ഹാഫിലൊരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസസ് വരാനുള്ള ചാൻസസ്, ആൻഡ് ചിലതിൽ നിങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്ട്സ് കാരണം ചിലപ്പം നിങ്ങൾ തമ്മിലൊരു ബ്രേക്കപ്പ് ആവാനുള്ള ചാൻസസ്. ആ ഒരു കൈൻഡ് ഓഫ് എനർജിയുള്ള റീഡിങ്ങിലാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. So anyway, angel answers is good. നമ്മളൊരു ചീത്തയായിട്ടുള്ളൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നതും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ തന്നെയാണ്. So anyway, thank you so much for watching this video. നിങ്ങൾക്ക് Personal reading വേണമെങ്കിൽ താഴെ ഉള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. I shall get back to you. നിങ്ങൾക്ക് റീഡിങ്സ് ചെയ്ത് തരുന്നതായിരിക്കും, അതിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. So once again, thank you so much. നമുക്ക് നമ്മളുടെ ഫാമിലി ഗ്രോ ചെയ്യണമെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പറ്റില്ല. So please do subscribe to my channel. And നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് please do share my channel as well. Thank you so much again, and stay healthy, stay happy. Bye.